ഈ സിനിമയിൽ എന്താ രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഏത് സിനിമയിലാണ് ഉണ്ടായിട്ടുള്ളത്?
രസകരമായ അനുഭവങ്ങൾ എന്താ പറയുന്നത്, നമ്മുടെ അമ്പിളിച്ചേട്ടനോടൊപ്പം അഭിനയിച്ച നിമിഷങ്ങളൊന്നും ഈ ജന്മത്തെ ഈ ലോകത്ത് മറക്കാൻ പറ്റത്തില്ല.
ആ ആ
അമ്പിളിച്ചേട്ടൻ ഞങ്ങൾ മയിലാട്ടമല്ല, മയിലാട്ടത്തിനകത്താണ് കഴിഞ്ഞ ഊഞ്ഞാലാടി വരുന്ന ഒരു സീക്വൻസ് ഉണ്ട്.
ആ
അതിനാ ആദ്യം ജയറാം ജയറാമും പിള്ളേരും കൂടി ഇരുന്ന് ആടുമ്പം അമ്പിളിച്ചേട്ടൻ വെള്ളമടി എപ്പോഴും വെള്ളം അടിച്ചു മാറടാ ഞാൻ കയറിയിരുന്ന് ആടാ എന്നും പറഞ്ഞ് അമ്പിളിച്ചേട്ടൻ വന്ന് അങ്ങോട്ട് ഇരിക്കും.
ആ ആ ഉം.
അപ്പം ഞങ്ങൾ പെണ്ണുങ്ങൾ അഞ്ചാറ് പേര് കൂടി കിച്ചണിൽ ഞങ്ങൾ പയറും എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക.
ഉം. ആ ആ
പച്ചക്കറി ഇങ്ങനെ ചുറ്റും ഇങ്ങനെ മേശയ്ക്ക് ചുറ്റും ഇങ്ങനെ ഞങ്ങൾ ഓരോരുത്തർ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ
ഒരാൾ മത്തങ്ങ അരിയുന്നു, ചേന ചേമ്പ് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഇങ്ങനെ അരിഞ്ഞ് പറയുമ്പോഴത്തേക്കും പിന്നെ ഊഞ്ഞാലാടി, ഇത് ഈ ആട്ടം പോരാ, കുറച്ചും കൂടെ ആട്ടം പറഞ്ഞു.
ഉം.
പിള്ളേരങ്ങോട്ട് എല്ലാവരോടും കൂടി ആട്ടമാടി. ഈ ഊഞ്ഞാൽ വന്നു പിന്നെ പെരയുടെ മേളിൽ വന്ന് വീണ് പൊട്ടി ഈ പച്ചക്കറി അരിയുന്നതിൻ്റെ ഇടയ്ക്കോട്ട് താഴോട്ട് വന്ന് വീഴും അമ്പിളിച്ചേട്ടൻ.
ആര്? ഒന്നും പറ്റിയില്ല.
ഇപ്പം ഇതിൽ സിനിമയുടെ ഒരു അല്ല ഒരു ഒരു ഷോട്ടല്ലേ ഇട്ട്.
ആ ആ
പക്ഷേ രസം തന്നെ ഈ പ ഇത്രയും ഒരു വീഴ്ച നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഞങ്ങൾ തന്നെ അവിടെ എല്ലാം വീണുപോയി.
<laughs> ആ ആ
കാരണം ഞങ്ങൾ വീഴുന്ന കാരണം ഞാൻ അതൊരു നാച്ചുറൽ ആകാൻ വേണ്ടി ഡയറക്ടർ പറഞ്ഞില്ല ഇതിങ്ങനെ വരും എന്നുള്ളത്.
ഉം, ഉം.
കാരണം ഞാൻ അറിഞ്ഞു ഞങ്ങളിങ്ങനെ നിൽക്കൂല്ലോ, വീഴുവോ വീഴുവോ നോക്കി നിൽക്കൂല്ലോ.
<laughs> ആ <laughs> അതെ.
അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേ ഇല്ല.
ആ.
ഞങ്ങളവിടെ കൂളായിട്ട് അരിഞ്ഞപ്പോൾ ഢോ എന്ന് ഞങ്ങൾ തന്നെ ഇങ്ങോട്ട് പിടന്നങ്ങോട്ട് വീണു. എല്ലാവരും കൂടെ പിടന്നങ്ങ് വീണു. എല്ലാവരും കൂടെ മൊത്തത്തിൽ കിടന്ന് ഭയങ്കര ചിരിയെ.
അല്ല, അത് റിയലിസ്റ്റിക് ഷോട്ടായിരിക്കും അത്.
അതെ, ഇതെല്ലാവരും കൈയടിച്ചു.
ആ
കാരണം ഞങ്ങൾ കുറേ പേരുകളുണ്ട്, എല്ലാവരും തന്നെ വീണെന്നേ. അപ്പം പുള്ളിയും വന്ന് അവിടെ മലന്നടിച്ച് വീണപ്പോൾ തന്നെ ഞങ്ങളിത് അത് ഒച്ച കേട്ട് വീഴുന്നു ഉള്ള ഞങ്ങളോട് പറയുന്നില്ല. അമ്പിളിച്ചേട്ടൻ ഊഞ്ഞാലാടി വരും, നിങ്ങൾ അവിടെ ഇങ്ങനെ ആട്ടിക്കൊണ്ടുണ്ടല്ലോ. ഞങ്ങളുടെ വിചാരം പുറത്ത് ഊഞ്ഞാലാടി എവിടെയെങ്കിലും വരുമെന്നാണ് എൻ്റെ വിചാരം.
ആ പ്രശ്നം.
പക്ഷെ ഇത് പറഞ്ഞ പോലെ ഞങ്ങളെല്ലാം മലന്നടിച്ച് അപ്പോഴെല്ലാം കൂടെ അങ്ങ് വീണു.
<laughs> ഈ അമ്പിളിച്ചേട്ടൻ എന്ന് പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ മലയാളികളുടെ ഒരു എന്താണ് അഭിമാനമാണ് അല്ലേ?
അയ്യോ ആണോ?
എത്ര സിനിമയാണ്! കാരണം അദ്ദേഹത്തിൻ്റെ ടൈമിങ്ങും അല്ലേ, അത് പൊന്നൂസിനൊക്കെ കറക്റ്റായിട്ട് അറിയാമായിരിക്കുമല്ലോ.
അതെ തീർച്ചയായും.
പറഞ്ഞ കൊടുക്കുന്ന ഡയലോഗ് ആയിരിക്കില്ല ചിലപ്പം ടേക്കിൽ പറയുന്ന മാറ്റി.
അയ്യോ എത്ര അങ്ങനെയൊക്കെ എത്ര പ്രാവശ്യം ഞാൻ വാഴുന്നവരുന്ന പടത്തിനകത്ത് വന്ന് അഭിനയിച്ചു.
ആ
എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറയും ഇങ്ങനെ ഒരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ അമ്പിളിച്ചേട്ടൻ അവിടെ ഇങ്ങനെയൊക്കെ നിന്ന് കാണിച്ചേ ഉള്ളൂ.
ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ ടേക്ക് എന്ന് പറഞ്ഞ ജോഷി സാറിൻ്റെ പടമാണേ ടേക്ക്.
ഉം.
അപ്പോൾ ഞാനെടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനൊരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ഒരു കാട്ടായി.
ആ <laughs>
ഞാൻ നിന്നിട്ടേ ഒറ്റ ചിരി. Sir cut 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 cut. ഞാൻ പറഞ്ഞു സാറേ സോറി സാറേ, അമ്പിളിച്ചേട്ടൻ ഇതിന് മുമ്പേ കാണിച്ചില്ല. ഞാനങ്ങനെ പലതും കാണിക്കും, പക്ഷെ അത് പൊന്നമ്മ അവിടെ അതിൽ പിന്നെ ക്യാരക്ടറായിട്ട് നിൽക്കണം, അത് ശ്രദ്ധിക്കും.
നോക്കരുത്.
ഞാൻ പറഞ്ഞു ഓക്കെ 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 ഓക്കെ. അതിനുശേഷം ഒരുപാട് പടങ്ങൾ വന്നപ്പോഴാണ് മനസ്സിലായി.
മനസ്സിലായി, എന്തെങ്കിലുമൊക്കെ വീഴും.
ആ അപ്പോൾ അമ്പിളിച്ചേട്ടൻ മനസ്സിലായി. കാരണം അമ്പിളിച്ചേട്ടൻ ഞാൻ പിന്നെ കടത്തി വെട്ടിയിട്ടുണ്ട് ഒന്ന് രണ്ട് പടങ്ങൾ.
ആ അത് ശരിയാ.
കാരണം മയിലാട്ടം എന്ന പടത്തിനകത്ത് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ഒരു കൊല കൊണ്ട് വരുന്ന സീനുണ്ട്.
ആ
അപ്പോൾ അതിനകത്ത് അമ്പിളിച്ചേട്ടൻ വന്ന് നിൽക്കുമ്പം അത് ടേക്കഡ്. അപ്പം പിന്നെ ബിസി നിൽക്കുന്ന സമയം അമ്പിളിച്ചേട്ടനെ കൊണ്ടുപോകാൻ ഇങ്ങനെ കാറുകൾ ഇങ്ങനെ വെളിയിലിങ്ങനെ കാത്തു നിൽക്കുക. ആരാദ്യം ഇറങ്ങുന്ന അവർ പിടിച്ചോണ്ട് പോകും.
ആ
അങ്ങനെ അമ്പിളിച്ചേട്ടൻ ആ തിരക്ക് സമയം. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു ഷൂട്ട് നമുക്ക് പെട്ടെന്ന് തീർക്കാം, അമ്പിളിച്ചേട്ടൻ കിട്ടുകയില്ല. അപ്പോൾ ഡയലോഗ് എല്ലാം ഒറ്റ എല്ലാം പിന്നെ ക്ലോസും പിന്നെ വൈഡും എല്ലാം വെച്ചിരിക്കുക, ക്യാമറ ഒറ്റ സെറ്റപ്പിൽ ഒറ്റ ടേക്ക് വേണം, സ്ക്രിപ്റ്റ് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, കുഞ്ഞുകുട്ടി ചേട്ടാ ഒന്ന് ഡയലോഗ് ഇട്ടേക്കണേ, അപ്പോൾ അത് മറന്നു പോകും. ഡയലോഗ് നോക്കി പഠിച്ചു, ഒറ്റ ടേക്കിലെല്ലാം വന്നു, എല്ലാം ചെയ്തു, എല്ലാം വന്നു. അപ്പോൾ അമ്പിളിച്ചേട്ടൻ അങ്ങോട്ട് വഴക്കുണ്ടാക്കും. അപ്പം ഞാൻ റിഹേഴ്സൽ എടുത്തപ്പം ഇത് എൻ്റെ കയ്യിൽ നിന്ന് വന്നില്ല. പക്ഷെ ടേക്ക് എടുത്തപ്പോഴത്തേക്കും ഞാൻ എന്നെ അങ്ങോട്ട് കൊല്ലോ എന്നും പറഞ്ഞ് ഞാൻ ഈ ചങ്കത്തടിക്കുന്നതൊക്കെ അങ്ങ് അങ്ങ് ഇട്ടു. അപ്പോൾ അമ്പിളിച്ചേട്ടൻ ഒന്നും കൂടെ ഉശിരായി.
ഉം.
അപ്പോൾ പിന്നെ വിനിസാർ പറഞ്ഞു, പൊന്നമ്മ ഇത് എന്തുവാ കലക്കിയല്ലോ ഇത്. അപ്പോൾ ആ സീൻ അടിച്ചപ്പോൾ അമ്പിളിച്ചേട്ടൻ ഞാൻ അടിക്കുന്നൊരു സീനുണ്ട് അതിനകത്ത്, കിടക്ക അവിടെ എന്നും പറഞ്ഞിട്ട്. ആ അടിയും കൊണ്ടിട്ട് പിന്നെ എഴുന്നേറ്റ് വരും അമ്പിളിച്ചേട്ടൻ അവിടെ നിന്ന്. പൊന്നമ്മ, എൻ്റെ ക്യാരക്ടർ പേര് പൊന്നമ്മ എന്നാ, പൊന്നമ്മ എന്ന് പറയാ എന്നും പറഞ്ഞ ഒരു ആട്ടുപാടി അവിടെ കിടത്തും.
അങ്ങനെ
പക്ഷേ ആ സീൻ ഞങ്ങൾ ആ സീൻ കഴിഞ്ഞിട്ട് എല്ലാവരും കൈ അടിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു, അമ്പിളിച്ചേട്ടാ സോറി അമ്പിളിച്ചേട്ടാ, ഞാൻ അറിയാതെ കൈ കൊണ്ട്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, ഈ സീൻ പൊന്നമ്മ കൊണ്ടുപോയി, ഈ സീൻ പൊന്നമ്മ കൊണ്ടുപോയി, കണ്ണമ്മ കൊണ്ട് സീൻ കൊണ്ടുപോയി.
ആ. ആ.
അതുപോലെ മേരിക്കൊണ്ടൊരു കുഞ്ഞാട് കണ്ടപ്പോഴും പറഞ്ഞു, ഡോ ഞാൻ ഡബ് ചെയ്തു, അത് നന്നായിട്ടുണ്ട്.